ഇത് കണ്ടില്ലേ, സ്വിച്ച് ഓഫ് ചെയ്താലും ലൈറ്റ് ഇങ്ങനെ മങ്ങി കത്തിക്കൊണ്ട് നിൽക്കാം കേട്ടോ. പക്ഷേ ഇത് ഈ പ്രശ്നം എന്ന് പറയുന്നത് ടു വേ സ്വിച്ചിലാണ്. ഓൺ ചെയ്യുമ്പോൾ നല്ല ബ്രൈറ്റിൽ കത്തുന്നുണ്ട്, അതുപോലെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മങ്ങി കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം ടു വേ സ്വിച്ചിലാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വൺ വേ സ്വിച്ചിൽ ഇതേപോലെ വൺ വേ സ്വിച്ചിൻ്റെ ലീഡിലാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആണെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മുകളിലത്തെ ലിങ്കിൽ നിങ്ങൾക്ക് തൊട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയിലേക്ക് പോട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ടു വേ സ്വിച്ച് അതേപോലെ മാസ്റ്റർ സ്വിച്ചൊക്കെ കൊടുക്കുമ്പോൾ എന്താണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ വീട്ടിലെ എല്ലാ ലൈനുകളും ഓഫ് ചെയ്തിരിക്കണം. ഇൻവെർട്ടർ അതുപോലെ മെയിൻ സ്വിച്ച് അതൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിച്ച് എന്ന് പറയുന്നത് കേട്ടോ. ടു വേ സ്വിച്ചാണ് ഇത്. സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന ഒരു സ്വിച്ച് ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈന് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഉള്ളിലൊരു ടു വേ സ്വിച്ച് ഉണ്ട്, പുറത്തൊന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വരുന്ന രണ്ട് ബ്ലാക്ക് വയർ, രണ്ട് ടു വേയുടെ വയർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്നും ഔട്ടും അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വയറാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഇതിൻ്റെ ലീഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഡ് ഇതിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഈ രണ്ട് ലീഡ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ടു വേ കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് വരുന്നത് സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ നമ്മളൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിലേക്ക് ഫേസ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, ഫേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓഫ് ചെയ്തിട്ടില്ല, അപ്പോൾ ഓണാണ്, ലൈൻ ഓണാണ്. നമ്മളിത് പണി ചെയ്യുമ്പോൾ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വയറ് ലീഡാണ്, അതായത് ലൈറ്റിൻ്റെ ലീഡാണ് ആ സെൻറ്റർ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു കപ്പാസിറ്ററിൻ്റെ ആവശ്യമുണ്ട്. കണ്ടോ, one point five M F T എന്ന് പറഞ്ഞ ഒരു കപ്പാസിറ്റർ ആവശ്യമുണ്ട്. ഈ ഒരു ഇങ്ങനത്തെ ഒരു ഈ ടൈപ്പ് കപ്പാസിറ്റർ നമുക്ക് മോട്ടോർ വൈൻഡിങ് കടയിലും അല്ലെങ്കിൽ repairing കടയിലൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് കപ്പാസിറ്റർ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്കിനി ഇതിൽ കണക്ട് ചെയ്യാനുള്ളത്. എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ രണ്ട് വയർ കാണും. ഇതിലിപ്പോൾ റെഡും ബ്ലാക്കും കാണാം. അപ്പോൾ ഇതിൽ പോളാരിറ്റിയും കാര്യങ്ങളായിട്ടൊന്നുമില്ല, ഏത് വയർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കളർ കോഡുള്ളത് കൊണ്ട് നമുക്ക് റെഡ് തന്നെ നമുക്ക് ലീഡിലേക്ക് കൊടുക്കാം. അപ്പോൾ ആ ലൈറ്റിൻ്റെ വയറിൽ ഈ റെഡ് കൊടുത്തിട്ട് അതേപോലെ രണ്ടും കൂടി പിരിച്ച് നമ്മൾ നേരെ എവിടെ നിന്നാണോ വയർ അയച്ചത് അവിടെ തന്നെ കൊടുക്കുക കേട്ടോ. ടു വേ സ്വിച്ചിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ കൊടുക്കുക. അത് കറക്റ്റ് ലൂസ് കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ കൊടുക്കണം കേട്ടോ. ഇതുമൂലം നമുക്ക് ഇതിൻ്റെ ഇൻഡക്ഷൻ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇതുവരേക്ക് വന്നിട്ടില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ വേറെ വല്ല ഐഡിയകളും ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾക്ക് അറിയാവുന്നെങ്കിലൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു വയർ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുത്ത ഒരു വയറാണ്, ആ ബ്ലാക്ക് വയർ കപ്പാസിറ്ററിൻ്റെ. അത് നമുക്ക് എവിടെ കൊടുക്കണമെന്ന് വെച്ചാൽ ന്യൂട്രലിൽ കൊടുക്കണം കേട്ടോ.
ഈ ഒരു വയർ നമുക്ക് നേരെ ന്യൂട്രൽ കൊടുക്കണം. അപ്പോൾ ഇവിടെ തന്നെ ന്യൂട്രൽ ഉണ്ട്, നമ്മുടെ പ്ലഗിൽ ന്യൂട്രൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വയറിൽ നമുക്ക് ഈ ഒരു ന്യൂട്രൽ കണക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വയറ് നീളം കുറവാണെങ്കിൽ നമുക്കൊന്ന് ജോയിൻ്റ് അടിച്ച് നീളം കൂട്ടണം. അപ്പോൾ ഞാൻ കുറച്ച് നീളം കുറവായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ന്യൂട്രൽ കറക്റ്റായിട്ട് നമ്മൾ ആ പ്ലഗ് തന്നെ പിടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ പ്ലഗ് ന്യൂട്രൽ ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു വഴിയുണ്ട്. നമുക്ക് ഈ കപ്പാസിറ്റർ ഈ സ്വിച്ചിൽ കൊടുക്കണമെന്നില്ല, നമുക്ക് നേരെ ഹോൾഡറിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്തു. കറക്റ്റായിട്ടുള്ള കണക്ഷൻ നോക്കുക, രണ്ട് വയർ, ഒന്ന് ലീഡിലേക്കും ഒന്ന് ഇതിലേക്കും കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്ത വഴിക്ക് തന്നെ അതിൻ്റെ ഒരു ഇൻഡക്ഷനൊക്കെ പോയി കിട്ടി കേട്ടോ. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് ഇൻഡക്ഷനൊക്കെ പോയി കിട്ടി. ഓൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കത്തുന്നുണ്ട്, ഓഫ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഓഫായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞ ഒരാൾ. അതേപോലെ ഇത് ടു വേ സ്വിച്ച് മാത്രമല്ല, മാസ്റ്റർ സ്വിച്ചിലും ഈ ഒരു പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കപ്പാസിറ്റർ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ആയിരുന്നു, ടു വേ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ടു വേ സ്വിച്ചിലുള്ള ലൈൻ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു കുറേ പേർക്കുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ വൺ വേ സ്വിച്ച് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കപ്പാസിറ്ററൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് വൺ വേ സ്വിച്ച് വെച്ചിട്ട് തന്നെ ടു വേ സ്വിച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു എർത്തും ന്യൂട്രും ഒക്കെ കൊടുത്തിട്ട് നമുക്കത് പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പക്ഷേ ടു വേ സ്വിച്ചിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you.